നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 3 ജന്മസംഖ്യയായി വരുന്നവർക്ക് പൊതുവായ ചില സവിശേഷതകളുണ്ട്. 3, 12, 21, 30 എന്നീ തീയതികളിൽ ജനിച്ചവരുടെയെല്ലാം ജന്മസംഖ്യ 3 ആണ്. ഇവർ ആദരവും പ്രശസ്തിയും കീർത്തിയും നേടാൻ യോഗമുള്ളവരായിരിക്കും. ഇവർ വളരെ അറിവുള്ളവരും പണ്ഡിതരുമായിരിക്കും. പക്ഷേ മറ്റുള്ളവർക്ക് പലപ്പോഴും അതിനെക്കുറിച്ചുള്ള ധാരണയുണ്ടാവില്ല. ആത്മവിശ്വാസമുള്ളവരും അച്ചടക്കവും വൃത്തിയുമുള്ളവരുമായിരിക്കും ഇവർ. പണം ചിലവഴിച്ച് ഉല്ലസിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഇവർ. ശത്രുപക്ഷത്തുള്ളവരെ രൂക്ഷമായി ഇവർ വിമർശിക്കും. ആത്മാഭിമാനത്തിന് വലിയ വില കൽപ്പിക്കുന്നവരാണ് ഇവർ. അറിവും ജ്ഞാനവും പകർന്നു നൽകാൻ താൽപ്പര്യപ്പെടുമെങ്കിലും സാമ്പത്തികമായി സഹായങ്ങൾ നൽകുന്നത് കുറവായിരിക്കും. തൊഴിലിൽ കേമന്മാരായിരിക്കും. സുഖദുഃഖങ്ങൾ പങ്കുവയ്ക്കാനോ മറ്റുള്ളവരെ അറിയിക്കാനോ തീരെ താൽപ്പര്യമില്ലാത്തവരാണ് ഇവർ. താൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ശരിയാണെന്നും എല്ലാവരും ഇത് പിന്തുടരണമെന്നും അനുസരിക്കണമെന്നും ആഗ്രഹിക്കുന്നവരായിരിക്കും ഇവർ. സ്വാർത്ഥത സ്വഭാവമുള്ളതുകൊണ്ട് തന്നെ ശത്രുക്കൾ ഉണ്ടാവുകയും ദോഷഫലങ്ങൾ അനുഭവിക്കേണ്ടി വരികയും ചെയ്യും. ധൂർത്തുള്ളതിനാൽ കടബാധ്യതയിലേക്ക് നയിച്ചേക്കും. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാൻ സാധ്യതയുണ്ട്. മോശം കൂട്ടുകെട്ടുകളാൽ അപകീർത്തി സംഭവിക്കാനിടയുണ്ട്. സ്ത്രീകൾക്ക് ഉയർന്ന ഉദ്യോഗം വന്നുഭവിക്കും. രാഷ്ട്രീയം, കല, വ്യവസായം, നിയമനിർമ്മാണം, മന്ത്രി എന്നീ നിലകളിൽ കീർത്തി കൈവരും. ഡോക്ടർ, എഞ്ചിനീയർ തുടങ്ങിയ തൊഴിൽ രംഗത്ത് എത്തിയാൽ ശോഭിക്കും. ഞരമ്പ് സംബന്ധമായ രോഗം, ഹെർണിയ, പ്രമേഹം, ത്വക്ക് രോഗങ്ങൾ എന്നിവ ബാധിക്കാനിടയുണ്ട്. ഭാഗ്യം പരീക്ഷിക്കുമ്പോൾ 3 എന്ന സംഖ്യയുമായി ബന്ധപ്പെട്ട് ശ്രമിക്കുക. മാതൃദുഃഖമോ പിതൃദുഃഖമോ ചെറുപ്പത്തിൽ തന്നെ അനുഭവിക്കാൻ യോഗമുണ്ട്. 3-ാം തീയതി ജനിച്ചവർക്ക് മധ്യവയസ്സിന് ശേഷമേ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകൂ. അതും വളരെ നല്ല രീതിയിൽ വന്നു ഭവിക്കുകയും ചെയ്യും. 12-ാം തീയതി ജനിച്ചവർ കീർത്തിയും ആദരവും നേടും. 21-ാം തീയതി ജനിച്ചവർക്ക് സ്നേഹവും സന്തോഷവും അനുഭവിക്കാൻ യോഗമുണ്ട്. നല്ല അറിവുണ്ടായിരിക്കും. സ്വാർത്ഥമതികളായ ഇവരുടെ നേട്ടത്തിന് പിന്നിലും ആ സ്വഭാവത്തിൻ്റെ സ്വാധീന ഫലമായിരിക്കും. 30-ാം തീയതി ജനിച്ചവർക്ക് കീർത്തിയും പ്രൗഢഗംഭീരവുമായ ജീവിതവും ലഭിക്കും. നിയമനിർമ്മാണ രംഗത്ത് എത്തിപ്പെടും. സ്ഥിരോത്സാഹികളും സത്യസന്ധരുമാണെങ്കിലും വക്രബുദ്ധിയുടെ സ്വാധീനമുണ്ടാകും.
ജന്മസംഖ്യയായി 3 വരുന്നവർ മഹാവിഷ്ണുവിനെ നിത്യവും ഭജിക്കണം. വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ഇവർക്ക് ശുഭദിവസങ്ങളാണ്. നീല, ചുവപ്പ്, റോസ് എന്നിവയാണ് ഇവരുടെ ഭാഗ്യനിറങ്ങൾ. പുഷ്യരാഗം, നീലക്കല്ല്, വൈരം എന്നീ രത്നങ്ങൾ ആഭരണമായി ധരിക്കാം. നല്ല ആരോഗ്യവും ഗാംഭീര്യവുമുള്ള രൂപം, ദയാവായ്പോടുള്ള നേത്രങ്ങൾ, പെട്ടെന്ന് വിയർക്കുക, നല്ല പുരികം, നല്ല പല്ലുകൾ എന്നിവ ഇവരുടെ ശാരീരിക പ്രത്യേകതകളാണ്. 3 ജന്മസംഖ്യയായിട്ടുള്ളവർ 9, 18, 27, 2, 11, 29, 20 എന്നീ തീയതികളിൽ ജനിച്ചവരെ, അതായത് 9, 2 എന്നീ ജന്മസംഖ്യയായിട്ടുള്ളവർ, ഇവരെ വിവാഹം കഴിച്ചാൽ ഉത്തമ ദാമ്പത്യ ജീവിതവും സത്സന്താനങ്ങളും ഉണ്ടാകും.